കളിയുണ്ടല്ലോ, ആ കളിയൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് നോക്കാമായിരുന്നു. ആ കളി ആയിരുന്നെങ്കിൽ നമുക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. ഉസ്താദുമാര് വെളിച്ചെണ്ണ പ്രയോഗം വെച്ചിട്ട് കളിക്കുന്ന കളിയുണ്ടല്ലോ, ആ കളിയൊക്കെ ആണെങ്കിൽ അതൊന്ന് നോക്കിയേനെ. എന്നാൽ അവർക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഉസ്താദുമാരുടെ ഹലാൽ കളികൾ ഇവർ കളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവർക്ക് സൂംബ വേണ്ട എന്നിവർ തീരുമാനിച്ചു. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾ ഇപ്പോ നല്ല വിദ്യാസമ്പന്നരാണ്, ആൺകുട്ടികളും അതുപോലെ തന്നെ. അവര് നല്ല രൂപത്തിൽ വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടി. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാകുന്നത്. ഒരുപാട് പേര് എന്നെ ഇപ്പോഴും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര വിശ്വാസികളാകുന്ന ആളുകൾ പോലും, 5 നേരം പള്ളിയിൽ നിന്ന് ഇറങ്ങാതെ നെഞ്ചറ്റം വരെ താടിയും വളർത്തിയിരിക്കുന്ന ആളുകൾ പോലും ഈ മതം ഉപേക്ഷിച്ച് രംഗത്ത് വരുന്നു. നമ്മളോട് നിരന്തരം ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കൊണ്ടേയിരിക്കും. ടീച്ചറെ, നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കറിയാം ചോദ്യങ്ങൾ ചോദിക്കുന്നത് നല്ല ലക്ഷണമാണ്. മിണ്ടാതെ അമുങ്ങിയിരിക്കുന്ന ആളുകളെ ഒന്ന് സൂക്ഷിക്കണം. അപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികളും ആൺകുട്ടികളും വിദ്യാഭ്യാസപരമായി നല്ല രൂപത്തിൽ മെച്ചപ്പെട്ടു. അതുപോലെ അവര് ഹോസ്റ്റലിലൊക്കെ നിന്ന് മിക്സ്ഡ് ആയിട്ടൊക്കെയുള്ള സ്കൂളുകളിൽ പഠിച്ച്, പിന്നെ പല സംസ്ഥാനങ്ങളിലും പോയി പഠിച്ച്, പല കൺട്രീസിലുമൊക്കെ പോയി പഠിച്ച് അവർക്ക് കുറച്ച് പൊതുബോധമുണ്ടായി. നല്ല രൂപത്തിൽ അവർക്ക് പുരോഗതി ഉണ്ടായി. അതുകൊണ്ട് ആ പുരോഗതി ഇങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മുടെ 6-ാം നൂറ്റാണ്ടിലെ പേറിയന്ത്രമാക്കി പെൺകുട്ടികളെ മാറ്റാൻ പറ്റില്ല എന്ന് പൗരോഹിത്യം മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ പെണ്ണിന്റെ വിദ്യാഭ്യാസത്തെ എതിർത്തത്. പെണ്ണിന്റെ പൊതുബോധത്തെയും വളർച്ചയെയും അവരെതിർത്തത് അതുകൊണ്ടാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരെ എല്ലാ വിഷയത്തിലും നമ്മളെ എതിർക്കുന്നത്? നമ്മളെ ഇവർക്ക് അടിച്ചൊതുക്കണം. ഇവർക്ക് മുത്തലാക്ക് മുത്തലാക്ക് എന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കണം. വർഷാവർഷം പേറ് യന്ത്രങ്ങളെ ഉൽപ്പാദിപ്പിക്കണം. എങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികളെ വിദ്യാഭ്യാസപരമായ അവരുടെ പുരോഗതിയെ, അവരുടെ വളർച്ചയെ എങ്ങനെ തടയാം എന്നാണ് ബാലുശ്ശേരിയെ പോലെയുള്ള, MM അക്ബറിനെ പോലെയുള്ള, ഈ ഊളത്തായിയെ പോലെയുള്ള പ്രഭാഷകർ, മതപ്രചാരകർ ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. പെൺകുട്ടികള് ഇവരോട് നേർക്ക് നേരെ ഇരുന്നിട്ട് ചോദിക്കുന്നു, അല്ല ഉസ്താദെ, എന്താ പെണ്ണ് ജോലിക്ക് പോയാല്? അപ്പോ നമ്മുടെ അക്ബർ സാഹിബ് പറയുവാണ്, നിങ്ങൾ 10 വർഷം കൊണ്ട് ജോലി ചെയ്തെന്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ 10 വർഷം കൊണ്ട് എത്ര പെറ്റു എന്ന് നോക്കാനാണ് അള്ളാഹു ഇവിടെ കാത്തിരിക്കുന്നത് സിംഹാസനത്തിൽ. അറിയാമോ? കേട്ടോ
കുടുംബത്തിന്റെ പുരോഗതി സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. കുടുംബത്തിന്റെ പുരോഗതി സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലബാർ ഏരിയകളിലൊക്കെ വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ MPhilലും PhDയും PGയും ഒക്കെ എടുത്ത് വിദ്യാർത്ഥിനികൾ തന്നെ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ, അവസരം ലഭിക്കാതെ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വിവാഹത്തിന്റെ സമയത്ത് നീ ജോലിക്ക് പോകേണ്ട എന്ന് മാതാപിതാക്കൾ അവരോട് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീ ജോലിക്ക് പോകേണ്ടതില്ലേ? ഇസ്ലാം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? വീടിന്റെ ഉള്ളറയാണ് സ്ത്രീക്ക് ഉത്തമം എന്ന ഹദീസ് ഇതിനോട് എങ്ങനെ കൂട്ടി വായിക്കാം?
ജോലി അതേപോലെ തന്നെ കുടുംബം, ഈ രണ്ടിന്റെ ബാലൻസിങ് ആണ് ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിന് ജോലി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ്. എന്തിന് ജോലി? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മളുടെ പേഴ്സണാലിറ്റിക്ക് നമ്മളുടെ വളർച്ചയ്ക്ക് ജോലി ആവശ്യമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ ഒരു സാമൂഹ്യ ക്രമത്തിന്റെ സൃഷ്ടിയാണ്. സത്യത്തില് ജോലി കുടുംബം എന്ന് വെച്ച് നോക്കുമ്പോൾ കുടുംബത്തിലെ യഥാർത്ഥത്തിലുള്ള ദൗത്യം നിർവഹിക്കാൻ പെണ്ണിന് കഴിയുകയാണെങ്കിൽ അവൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു സേവനമാണ്. ആ സേവനത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില കുറച്ച് കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഗതികേട്. അവിടെയാണ് ഇസ്ലാം പറയുന്നത് ആ സേവനം വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ഒരു പെണ്ണ് ഒരു 10 കൊല്ലം ജോലി ചെയ്തു, അതുകൊണ്ട് അവൾ സമ്പാദിക്കുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു 10 കൊല്ലം എടുത്ത് ഒരു പെണ്ണ് രണ്ടോ മൂന്നോ കുട്ടികളെ അവർ മാനസിക ആരോഗ്യമുള്ളവരായി വൈകാരിക ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരാന്നുള്ളത്. അതിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അടിസ്ഥാനപരമാണ്. അപ്പൊ അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ജോലി എന്നുള്ളത് പെൺമക്കെതിരാണ്, അതേപോലെ തന്നെ പ്രകൃതിക്കും എതിരാണ്.
കേട്ടോ,
കാരണം ജോലി എന്നുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണതിന് ഇസ്ലാം എതിരല്ല.
വല്ല മനസ്സിലായോ?
പക്ഷെ അടിസ്ഥാനപരമായി പ്രകൃതി ഉള്ളവരായി വൈകാരിക ആരോഗ്യമുള്ളവരായി
പെണ്ണ് ജോലിക്ക് പോകുന്നത് പ്രകൃതിക്കെതിരാണെന്ന്. പ്രകൃതിയുടെ അട്ടിപ്പേർ അവകാശം നമ്മുടെ ആഴക്കടലിൽ നിന്ന് മുങ്ങിപ്പൊങ്ങി വന്ന സായി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ.
വളർത്തിക്കൊണ്ടുവരാന്നുള്ളത് അതിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അടിസ്ഥാനപരമാണ്. അപ്പൊ അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ജോലി എന്നുള്ളത് പെൺമക്കെതിരാണ്, അതേപോലെ തന്നെ പ്രകൃതിക്കും എതിരാണ്. കാരണം ജോലി എന്നുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണതിന് ഇസ്ലാം എതിരല്ല. പക്ഷെ അടിസ്ഥാനപരമായി പ്രകൃതി കൊടുത്ത ദൗത്യം പെണ്ണിനെ സാമ്പത്തികമായി സ്വാശ്രയത്താണ് നിങ്ങൾ പറയുന്ന സംഭവം. ആ സാമ്പത്തിക സ്വാശ്രയത്വം എന്നുള്ളത് ഏതൊരു തലത്തിലാണ്? ആണ് സംരക്ഷിക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഒരു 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 സ്വയം പര്യാപ്തതയെല്ലാം പ്രശ്നം വരണുള്ളൂ. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് തന്റെ പുരുഷൻ സംരക്ഷിക്കാത്തൊരവസ്ഥ വന്നാൽ പോലും
ക്ഷമിക്കണം, സുഹറയ്ക്ക് ഇംഗ്ലീഷും അറിയില്ല, അറബിയും അറിയില്ല, മലയാളവും അറിയില്ല. അതുകൊണ്ട് അവരെഴുതിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞു തരാം. ആരോ ചോദിച്ചല്ലോ എന്താണ് അവരെഴുതിയത് എന്ന് പറഞ്ഞു തരാം. അതായത് ലാനത്തുള്ള, ലഅനത്തുള്ള എന്ന് എഴുതാനറിയില്ല, പോട്ടെ. ലഅനത്തുള്ള അള്ളാഹു ശപിക്കട്ടെ, ഇലൽ കാദിബീൻ കളവ് പറയുന്നവരെ, ഉൽ മുനാഫിഖുൻ. ഇതെന്തു എഴുതിയേക്കുന്നത് ഈ കൊച്ച്? കപട വിശ്വാസികളെയും കള്ളന്മാരെയും അള്ളാഹു ശപിക്കട്ടെ എന്നാ. അല്ല കൊച്ചേ, എല്ലാം പറ്റുന്ന പടച്ചോൻ എന്തിനാ വെച്ചേ ശാപവും കോപവും ഒക്കെ? പടച്ചോൻ വിചാരിച്ച എന്നെ അങ്ങ് ഇല്ലാതാക്കിയാ പോരെ. ശപിച്ചിട്ടൊരു മൂലയ്ക്ക് ഇരിക്കേണ്ട കാര്യമുണ്ടോ കൊച്ചേ? ഉസ്താദിന്റെ രാസലീല വർണ്ണന കേട്ടപ്പോൾ ഇടയ്ക്ക് ആഹാ കൊള്ളാലോ, കണ്ടോ, ഇവരെയൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. ആ പെൺകുട്ടി ചോദിച്ചത് കുടുംബത്തിൽ നിന്നല്ലേ ഒരു മനുഷ്യന്റെ വളർച്ച തുടങ്ങേണ്ടത്, സമൂഹത്തിന്റെ വളർച്ച. മലപ്പുറം ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ PG കഴിഞ്ഞ പെൺകുട്ടികളുണ്ട്. അവർക്ക് ജോലിക്ക് പോകാൻ താല്പര്യവുമുണ്ട്. വിവാഹം കഴിയുന്നതോടുകൂടി അവരുടെ ജോലി എന്ന സ്വപ്നം തടസ്സപ്പെടുവല്ലേ? അതിന് ഇവൻ പറയുന്ന മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. അത് മനസ്സിലാക്കാതെ വീണ്ടും വന്നിട്ട് എന്നെ തെറി വിളിക്കുന്ന ലവന്മാര്, നിന്റെയൊക്കെ വീട്ടിലെ പെൺകുട്ടികളെ പഠിപ്പിക്കണ്ടാ, നിന്റെയൊക്കെ വീടുകളിൽ നിന്നും സ്ത്രീകൾ ജോലിക്ക് പോകണ്ടടാ, നിന്റെയൊക്കെ മക്കൾ മിക്സ്ഡ് സ്കൂളുകളിൽ പഠിക്കണ്ടടാ, ബസ്സിൽ യാത്ര ചെയ്യണ്ടടാ, ആണും പെണ്ണും ഒരുമിച്ചുള്ള ഒരു വേദികളിലും നീയൊക്കെ നിന്റെയൊക്കെ ഭാര്യമാരെയും ഉമ്മമാരെയും മക്കളെയും സഹോദരിമാരെയും വിടരുത്. ഇവനൊക്കെ പറയുന്നതാണ് ശരി എന്നാണ് നീയൊക്കെ വിശ്വസിക്കുന്നതെങ്കിൽ. അതല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ വസ്തുതയുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കാൻ ഒരല്പം ഒന്ന് തലച്ചോറ് പ്രയോഗിക്കുക. എപ്പോഴെങ്കിലും അതൊന്ന് പ്രയോഗം.
അവൾ അനാഥമാകുന്ന അവസ്ഥ വരണില്ല. കാരണം അവളുടെ ആങ്ങളമാർക്ക് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ പിതാവിന് ഉത്തരവാദിത്വമുണ്ട്, അവരുടെ അടുത്ത ആൺബന്ധുക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട് അവളെ കാര്യങ്ങൾ നോക്കാൻ.
ആങ്ങളമാരില്ലാത്തവരോ വാപ്പയില്ലാത്തവരോ?
അപ്പൊ അതുകൊണ്ട് തന്നെ
ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയതിനെ കുറിച്ചൊരു ഉസ്താദ് പറഞ്ഞല്ലോ, ദിക്റും സ്വലാത്തും ചൊല്ലി അവരൊരു വീടിന്റെ മൂലക്കിരുന്നാ മതിയെന്നല്ലേ പറഞ്ഞത്. അവർക്ക് ഭർത്താവില്ല, ആൺമക്കളില്ല, സഹോദരന്മാരില്ല, പിതാവുമില്ല. അവരെ ആര് നോക്കും? എന്ത് മുട്ടാത്തർക്കമാണ് ഇയാളൊക്കെ ഈ പറയുന്നത്? ഇവനെയൊക്കെ ഒരു സമൂഹത്തിന്റെ വലിയ നേതാവാക്കി കൊണ്ടു നടക്കുക.
കാരണം അവളുടെ ആങ്ങളമാർക്ക് ഉത്തരവാദിത്വമുണ്ട്, അവളുടെ പിതാവിന് ഉത്തരവാദിത്വമുണ്ട്, അവരുടെ അടുത്ത ആൺബന്ധുക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട് അവളെ കാര്യങ്ങൾ നോക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലിനേക്കാളും ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംശയമില്ല പിന്നെ കുടുംബത്തിന് തന്നെയാണ്. പക്ഷേ കുടുംബത്തിന്റെ തലത്തിൽ ഒരു വിവാഹം കഴിയുന്നതോടുകൂടി ഈ ജോലി എന്തെങ്കിലും സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ അവസാനിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. കുടുംബത്തെ, കുട്ടികളുടെ ആരോഗ്യത്തെ കോംപ്രമൈസ് ചെയ്യുന്ന രൂപത്തിൽ അതായിക്കൂടാ എന്നുള്ളതാണ്. അപ്പോ പിന്നെ ജോലി എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസം
അല്ല, കുട്ടികളെ നോക്കാൻ ഉണ്ടാക്കിയവനുമുണ്ടല്ലോ അർഹത, ഇല്ലേ? ഇവള് തന്നെ വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കണമെന്നെന്താ നിർബന്ധം? സ്ത്രീക്കും പുരുഷനും കുട്ടികളെ നോക്കാൻ തുല്യ ഉത്തരവാദിത്വമാണ്. ആണത്വവും ചങ്കൂറ്റവുമുള്ള ആണുങ്ങളാണെങ്കിൽ. അല്ലാത്തവൻ ഉണ്ടാക്കിയിട്ടിട്ട് പോകത്തേ ഉള്ളൂ.
ചെയ്തു എന്നുള്ളത് കൊണ്ട്, പഠിച്ചു എന്നുള്ളത് കൊണ്ട് ജോലി ചെയ്തു കൊള്ളണം എന്നുള്ള നിർബന്ധവും ഇല്ല. കാരണം പഠിക്കുന്നത് കേവലം ജോലിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്വയം ഉയർച്ചക്കാണ് പഠനം. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പഠനം, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ് പഠനം. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റും. മാത്രമല്ല പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ ഒരു മാതൃത്വം എന്നുള്ള ഉത്തരവാദിത്വം എല്ലാം തന്നെ ഒരു പ്രത്യേക കാലയളവിൽ പരിമിതമാണ്. അതിനുശേഷവും സാമൂഹ്യ സേവനത്തിന് ഒരുപാട് കാലങ്ങളും അവസരങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ചുരുക്കം ഇതാണ്, ഇസ്ലാം ഒരിക്കലും വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. ജോലി ചെയ്യുന്നത് കുടുംബത്തിനെതിരാകാത്രത്തോളം കാലം ഇസ്ലാം അനുവദിക്കുന്നു ചെയ്യുന്നുണ്ട്. പക്ഷെ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ചില പിന്നോക്കാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
കേട്ടോ,
അതിന് ചരിത്രപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ ഖുർആന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്നെ സമുദായം മുന്നോട്ട് വന്നപ്പോൾ പെൺവിദ്യാഭ്യാസവും ആൺവിദ്യാഭ്യാസവും നല്ല നിലക്ക് നടക്കുന്നുണ്ട്. അതിൽ പെണ്ണുങ്ങളാണ് കുറെ കൂടി മുന്നിൽ ആ നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ നന്മകൾ മുഴുവനും സമൂഹത്തിൽ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും തന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണമായിക്കൂടാ. നമ്മളെ അടിസ്ഥാനപരമായ ദൗത്യമായ കുടുംബം എന്നുള്ള ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള, കുടുംബത്തിനെ മാനസികവും മക്കൾക്ക് മാനസികവും വൈകാരികവുമായ ആരോഗ്യം കൊടുക്കുക എന്നുള്ള മാതൃത്വം എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് അത് തടസ്സമായിക്കൂടാ.
ഈ 10 വർഷം കൊണ്ട് നിങ്ങൾ എന്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ ഈ 10 വർഷം കൊണ്ട് നിങ്ങൾ എത്ര പ്രസവിച്ചു എന്നതാണ് പഠിച്ചു നോക്കുന്നത്. ഇതാണ്.